ഏത് തരം പ്ലാന്റുകൾക്കും ഏത് തരം വിളകൾക്കും അനുയോജ്യമായ രീതിയിൽ ഉണ്ടാക്കിയതും അതുപോലെ തന്നെ വളരെ റിസൾട്ട്ഫുള്ളമായ ഒരു അത്ഭുത ജൈവവളമാണിത്. ഇത് തെങ്ങിന് പറ്റും, കവുങ്ങിന് പറ്റും, മാവിന് പറ്റും, പ്ലാവിന് പറ്റും. നാലിഞ്ചിനേക്കാൾ കൂടുതൽ കടവണ്ണത്തിലേക്ക് എത്തി. ആ ഒരു കടവണ്ണത്തിലേക്ക് എത്തിയത് കേവലം അഞ്ച് മുതൽ എട്ട് മാസത്തിന് ഇടയ്ക്ക് വന്ന ഒരു മാറ്റമാണ്. ഇത് വളർന്ന് പന്തലിച്ച് അവസാനം നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തതിനു ശേഷം ഇപ്പോൾ പുതിയ സയൻസ് വന്നുകൊണ്ടിരിക്കുക. വാങ്ങിയവർ വാങ്ങുന്നു എന്ന് മാത്രമല്ല, അവരുടെ റെഫറൻസിലൂടെ എനിക്ക് ഇഷ്ടം പോലെ കസ്റ്റമറെ കിട്ടുന്നു. പിന്നെ നിങ്ങൾ അതിൻ്റെ കൂടെ മറ്റ് യാതൊരു തരത്തിലുള്ള രാസവളമോ ജൈവവളമോ ആയിട്ട് നിങ്ങൾ മറ്റു കാശ് ചിലവാക്കിയിട്ട് മറ്റു വളം കൊടുക്കേണ്ടതില്ല. കേരളത്തിലെ എവിടെയുള്ള ആളുകൾക്കും അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. National bio fertilisers and plantations എന്ന് പറയുന്ന ഈ സ്ഥാപനം തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്ന് ചിറക്കാക്കോട് റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണുത്തി ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. ഏത് തരം വിളകൾക്കും അനുയോജ്യമായതും മറ്റേത് വളങ്ങളെക്കാളും മൂന്നിരട്ടിയെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതുമായ ഒരു അത്ഭുത ജൈവവളത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ video. Super green meal. Super green meal എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിനെ അന്വർത്ഥമാക്കും വിധം ഒരു സൂപ്പർ വളം തന്നെയാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ ശരിക്കും അത് അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത് നിങ്ങൾക്ക് തെങ്ങിന് പറ്റും, കവുങ്ങിന് പറ്റും, വാഴയ്ക്ക് പറ്റും, പച്ചക്കറികൾക്ക് പറ്റും, അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിന് പറ്റും, റംബൂട്ടാന് പറ്റും, ഏത് എക്സോട്ടിക്കോ നോൺ എക്സോട്ടിക്കോ ആയിട്ടുള്ള ഏത് തരം ഫ്രൂട്ട് പ്ലാന്റുകൾക്കും പറ്റും. പച്ചക്കറികൾക്കൊക്കെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയോക്തിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ശരിക്കും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത്രമാത്രം വ്യത്യാസം കാണിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു അത്ഭുതം കാണിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? മറ്റൊന്നുമല്ല, നമ്മളിതിൽ യാതൊരു മാന്ത്രികമായ ഒന്നും കാണിക്കുന്നതല്ല. ഈ മാന്ത്രികമായ ഒരു അത്ഭുതകരമായ വളർച്ച കിട്ടാനുള്ള കാരണം നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ട കൃത്യമായ അനുപാതത്തിൽ ചേർക്കുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും കീപ്പ് ചെയ്യാൻ നമുക്ക് കിട്ടിയ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം ഒരു ജൈവവള കമ്പനി തുടങ്ങിയതല്ല, പ്ലാന്റേഷനിലൂടെ ധാരാളം തോട്ടങ്ങൾ ചെയ്തു കൊടുത്ത് പല പല തോട്ടങ്ങളിൽ പലതവണ നമ്മൾ പരീക്ഷിച്ച് അറിഞ്ഞ ഒരു ഒരു കൺസെപ്റ്റാണ് നമ്മുടെ ഈ ജൈവവളം. നമ്മൾ ചേർക്കുന്നുണ്ടോ? നമ്മളെപ്പോഴും എന്ത് ഇപ്പം ഇത് കടലപ്പിണ്ണാക്കാണ്, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സ്ലൈസ് ആയിട്ടുള്ള കടലപ്പിണ്ണാക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ വളത്തിൽ ചേർക്കാനുള്ള എന്നിട്ട് വില കുറഞ്ഞ് തിരഞ്ഞെടുക്കുന്നില്ല. നമ്പർ വൺ പ്രീമിയം ക്വാളിറ്റി മാത്രം തിരഞ്ഞെടുക്കുന്നു. അത് ആ കടലപ്പിണ്ണാക്ക് പൊടിച്ച് നോക്കി ഇങ്ങനെ പൊടിച്ചാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ ഉണ്ടാക്കുന്നത്, ഒന്നും നേരിട്ട് ചേർക്കുന്നതല്ല. അതുപോലെ തന്നെ എല്ലുപൊടി നിങ്ങൾക്ക് മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും ഏറെക്കുറെ പൗഡർ ഫോം എന്ന് തോന്നിക്കുന്ന രൂപത്തിലാണെങ്കിലും ചെറിയ ഗ്രാനുവൽസോട് കൂടിയുള്ള വളരെ ക്വാളിറ്റി ഉള്ള ഒരു എല്ലുപൊടി ബോൺമീലാണ് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ വഞ്ചിക്കപ്പെടുന്ന, കർഷകൻ വഞ്ചിക്കപ്പെടുന്ന ഒരേ ഒരു പ്രൊഡക്റ്റാണ് വേപ്പിൻ പിണ്ണാക്ക്. പല പ്രൊഡക്റ്റുകളും ഇപ്പോൾ നമുക്ക് ഇതേപോലെ ധാരാളം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നതിൽ വേപ്പിൻ പിണ്ണാക്കിലാണ് ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നത്. കാരണം എന്താ, വേപ്പിൻ പിണ്ണാക്കിൽ ചുരുങ്ങിയത് ഒരു പെർസെൻറ്റേജ് എങ്കിലും ഓയിൽ കണ്ടന്റ് ഇല്ലെങ്കിൽ ആ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടില്ല. ഇവിടെ നോക്കിയാൽ നിങ്ങൾ അഞ്ച് ശതമാനത്തിനും പത്ത് ശതമാനത്തിനും ഇടയിൽ ഓയിൽ കണ്ടന്റ് ഉള്ള ഈ നല്ല സ്മെല്ലുണ്ടാവും.
നല്ല സ്മെല്ലും ഉണ്ട്.
നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം സോപ്പിട്ട് കഴിയേണ്ടി വരും, അത്രയും സ്മെല്ലുണ്ട്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു എൽ വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെയും ലഭ്യമാവില്ല. ലഭ്യമാകില്ല അവർ ലഭ്യമാക്കാതിരിക്കുന്ന ആൾക്കാർ അതിൻ്റെ വില കാരണം അങ്ങനെ വില കൂടിയത്. അതുപോലെ തന്നെ എന്താ മരോട്ടി പിണ്ണാക്ക് പൊതുവേ മാർക്കറ്റിൽ കിട്ടില്ല, നല്ലൊരു വളമാണ്, പലർക്കും അറിയുക പോലുമില്ല. ആ മരോട്ടി പിണ്ണാക്ക് പൊടിച്ചാണിത്. ഈ പോലത്തെ ക്വാളിറ്റി കൂടിയ കുറേ ജൈവവളങ്ങൾ ചേർക്കേണ്ട അളവിൽ കൃത്യമായ അനുപാതത്തിൽ ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയത് കാരണം ഏത് തരം പ്ലാന്റുകൾക്കും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടുന്നുണ്ട്. സൂപ്പർ ഗെയിമിൽ നമുക്ക് അമ്പത് കിലോയുടെ ബാഗുകളാണ് നമുക്ക് ഡെലിവറി വരുന്നത്. അമ്പത് കിലോയുടെ ഒരു ബാഗിന് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ വിലയുണ്ട്. പത്ത് ബാഗെങ്കിലും ഓർഡറുള്ള കേരളത്തിലെ എവിടെയുള്ള ആളുകൾക്കും അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ. പക്ഷേ മിനിമം നിങ്ങളുടെ ഓർഡർ പത്ത് ബാഗ്, അമ്പത് കിലോയുടെ പത്ത് ബാഗ് ആയിരിക്കണം നിബന്ധനയുണ്ട്. അതേസമയം ഏതെങ്കിലും ആളുകൾക്ക് വീടുകളിലേക്കുള്ള ആവശ്യമാണ്, എനിക്ക് പത്ത് ബാഗ് ആവശ്യമില്ല, ആവശ്യം രണ്ട് ബാഗ് ആവശ്യമുള്ളൂ, അവരെ നൂറ് കിലോ രണ്ട് ബാഗാണെങ്കിൽ നമുക്ക് കെ ആർ എസ് വഴി പാർസൽ അയച്ചു തരും. പാർസൽ ഓഫീസിൽ പോയിട്ട് എടുക്കേണ്ടി വരുമെന്ന് മാത്രം. പാർസലിൻ്റെ ചെറിയൊരു ചാർജും അതിൽ എക്സ്ട്രാ വരും. അതേസമയം പത്ത് ബാഗുള്ളവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റമ്പത് പെർ ബാഗ് എന്നുള്ള ലെവലിൽ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരും. ഈ ലോഡ് ഇപ്പോൾ നമുക്കൊരു പതിനഞ്ച് ബാഗ്, ഇത് സത്യം പറഞ്ഞ ഒരു കൃഷി ഓഫീസറുടെ ബന്ധപ്പെട്ട ഒരു ബന്ധുവാണ്. ആ കൃഷി ഓഫീസറെ തന്നെ ഞാൻ ആദ്യം നിർബന്ധിച്ചാണ് എൻ്റെ പ്രൊഡക്റ്റ് പിടിപ്പിച്ചത്. പിന്നീട് അവർക്ക് വളരെയധികം റിസൾട്ട് കിട്ടിയപ്പോൾ അവരവരുടെ ബന്ധുക്കളെ കൊണ്ടും അവരുടെ പരിചയക്കാരെ കൊണ്ടൊക്കെ ഇപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് എടുപ്പിക്കുന്നുണ്ട്.
അതായത് ഫുള്ള് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നതാണ്.
അതെ അതെ, റെക്കമെൻഡേഷനിലൂടെ ഇപ്പോൾ ഈ പതിനഞ്ച് ബാഗ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് വാങ്ങിയവർ തന്നെ തന്നെ പിന്നെ വാങ്ങുന്നു, അതുപോലെ തന്നെ നമുക്ക് പിന്നെ പിന്നെ റെക്കമെൻഡ് ചെയ്യുകയാണല്ലേ.
അതെ അതെ, വാങ്ങിയവർ വാങ്ങുന്നു എന്ന് മാത്രമല്ല, അവരുടെ റെഫറൻസിലൂടെ എനിക്ക് ഇഷ്ടം പോലെ കസ്റ്റമറെ കിട്ടുന്നു. കാരണം അവർക്ക് റിസൾട്ട് പറഞ്ഞാൽ സാധാരണ റിസൾട്ട് അല്ലല്ലോ കിട്ടിയത്, അവർ നമ്മൾ പറയുന്നതിനേക്കാൾ മികച്ച റിസൾട്ട് കിട്ടിയോണ്ട് മാത്രം റെഫറൻസ് വഴി ധാരാളം കസ്റ്റമർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. സൂപ്പർ ഗീമിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ മുമ്പ് നമ്മുടെ ഇവിടെ ഒന്ന് രണ്ട് സാമ്പിൾസ് പ്ലാന്റുകൾ ഇവിടെ വെച്ചിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, ഇത് നമ്മൾ കൂടുതൽ കാലമായൊരു പ്ലാന്റ് ഒന്നുമല്ല, ഏകദേശം ഒന്നര ഇഞ്ച് മാത്രം കടവണ്ണ ഉണ്ടായിരുന്ന പ്രായത്തിൽ വെച്ച, അതായത് ഏതാണ്ട് എട്ട് മാസം മുമ്പ് വെച്ചൊരു പ്ലാന്റാണ്. ഈ പോട്ടിൽ വെച്ചിട്ട് പോലും ഈ പ്ലാന്റിന് വളരെ വലിയ വ്യത്യാസമാണ് വന്നത്. വളരെ വലിയ വ്യത്യാസം വെച്ചാൽ ഇത് വളർന്ന് പന്തലിച്ച് അവസാനം നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ പുതിയ സയൻസ് വന്നുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള പുതിയ പുതിയ ഇലകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രായത്തിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ കടവണ്ണം വളരെ വലിയ, അതായത് നാല് ഇഞ്ചിനേക്കാൾ കൂടുതൽ കടവണ്ണത്തിലേക്ക് എത്തി. ആ ഒരു കടവണ്ണത്തിലേക്ക് എത്തിയത് കേവലം അഞ്ച് മുതൽ എട്ട് മാസത്തിന് ഇടയ്ക്ക് വന്ന ഒരു മാറ്റമാണ്. നമ്മൾ വെച്ചിട്ട് എട്ട് മാസമായിട്ടുള്ള ടോട്ടൽ. അതുപോലെ തന്നെ നമ്മൾ കണ്ടില്ലേ, എട്ടാമത്തെ മാസമാണ് നമ്മുടെ ഈ പ്ലാന്റ് കിടക്കുന്നത്. കണ്ടു കഴിഞ്ഞ ഒരു രണ്ട് വർഷം അതുപോലെ തോന്നും നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇപ്പം നമുക്ക് ഈ വർഷം ധാരാളം ഫ്രൂട്ട് കിട്ടി, ഇപ്പോഴും ഫ്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു റിസൾട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം വെച്ചാണ്, സാധാരണക്കാർക്ക് പെട്ടെന്ന് ബോധ്യമാവില്ല. അതിനാൽ നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ ഇങ്ങനെ റിസൾട്ട് ഇങ്ങനെ കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
എനിക്ക് അപ്പോൾ ഈ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ ശരിക്കും ഇതിനൊരു അളവുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അത് കോമൺ ആയിട്ട് എങ്ങനെ വരുമെന്നൊന്ന് പറയാൻ പറ്റും?
ആ തീർച്ചയായിട്ടും അളവുകളുണ്ട്. തെങ്ങുകൾക്കാണെങ്കിൽ കായ്ച്ചു തുടങ്ങിയതോ അല്ലെങ്കിൽ അഞ്ച് വർഷം പൂർത്തിയായ തെങ്ങുകൾക്ക് നമ്മൾ പത്ത് കിലോ വീതം കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ പത്ത് കിലോ സൂപ്പർ ഗീമിയിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മുന്നൂറ് മുന്നൂറ്റി മുപ്പത് രൂപയോളം ചിലവ് വരും. പക്ഷേ അത് മാത്രം കൊടുത്താൽ മതി, നിങ്ങൾ വേറെ ഒന്നും കൊടുക്കണ്ട. പിന്നെ നിങ്ങൾ അതിൻ്റെ കൂടെ മറ്റ് യാതൊരു തരത്തിലുള്ള രാസവളമോ ജൈവവളമോ ആയിട്ട് നിങ്ങൾ മറ്റു കാശ് ചിലവാക്കിയിട്ട് മറ്റു വളം കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന തോലിട്ട് കൊടുക്കാമെന്ന് മാത്രം. വെള്ളം നനയ്ക്കുക ആവശ്യമെങ്കിൽ മാത്രം. മഴയുള്ളപ്പോൾ വെള്ളം നനയ്ക്കേണ്ടതില്ല, മഴയില്ലാത്ത കാലത്ത് മാത്രം. ഒരു തെങ്ങിന് ഒരു ദിവസം വേണ്ടത് മാക്സിമം ഇരുപത് ലിറ്റർ വെള്ളമാണ്. പക്ഷേ അത് ഒരുമിച്ച് കൊടുക്കാതെ മൂന്നോ നാലോ തവണ കൊടുക്കുന്നതാണ് അതിന് ഏറ്റവും ബെസ്റ്റ്.
മറ്റ് പ്ലാന്റുകൾക്ക് പറയുമ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ്, അത്യാവശ്യം കൈകളൊക്കെ ആയി ഫ്രൂട്ടൊക്കെ തുടങ്ങിയ ഒരു പ്ലാന്റിനാണെങ്കിൽ നിങ്ങൾ മാസത്തിലൊരിക്കൽ ഒരു ഓരോ കിലോ വീതം കൊടുത്താൽ മതിയാവും. അതേസമയം മൂന്ന് മാസത്തിലൊരിക്കലാണ് കൊടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ കിലോ വീതം കൊടുക്കേണ്ടതാണ്. അതുപോലെ ഇതുപോലത്തെ ഒരു മാവാണ്, അത്യാവശ്യം വലിയ മാവായിട്ടുണ്ട്, അഞ്ചെട്ട് ഹൈ അടി ഹൈറ്റൊക്കെ ആയിട്ടുണ്ട്, ധാരാളം ബ്രാഞ്ചസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് ഇഞ്ച് കടവണ്ണൊക്കെ വന്നൊരു മാവോ അല്ലെങ്കിൽ പ്ലാവോ അതുപോലത്തെ മറ്റേതെങ്കിലും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് ഒരു രണ്ട് കിലോ മുതൽ അതിൻ്റെ പ്രായത്തിനനുസരിച്ച് അഞ്ച് വർഷമായതാണെങ്കിൽ അഞ്ച് കിലോ തന്നെ കൊടുക്കണം. പത്ത് വർഷം വരെ കോമൺ ആയിട്ട് നമുക്ക് വർഷത്തിനനുസരിച്ച് ഓരോ കിലോ വീതം കൊടുക്കുക. പത്ത് വർഷം മുതൽ മേലേക്കുള്ളതൊക്കെ കോമൺ ആയിട്ട് പത്ത് കിലോ വീതം കൊടുക്കുക.
ഓക്കെ, നമ്മൾ മിനിമം എത്ര ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ കൊടുക്കാൻ?
അതായത് മിനിമം ആറ് മാസം ഗ്യാപ്പിൽ വളം കൊടുക്കുകയാണ് വേണ്ടത്. അതേസമയം തെങ്ങ് പോലത്തെ വലിയ പ്ലാന്റുകൾക്ക് നനയില്ലാത്ത ആളുകൾ വർഷത്തിൽ ഒരു തവണ കൊടുത്താലും മതിയാവും. ബാക്കിയുള്ള നിങ്ങളുടെ പ്ലാന്റുകളുടെ പ്രായവും സൈസും അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായും.
പറഞ്ഞു തരുമോ?
ഇൻ കേസ് നിങ്ങളെന്നെ വിളിച്ച കിട്ടാത്ത പക്ഷം വാട്സാപ്പിൽ മെസ്സേജ് വിടാൻ മറക്കരുത്. കാരണം എനിക്ക് കണ്ടിന്യൂ ആയിട്ട് കോൾ വന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് പലപ്പോഴും എല്ലാ കോളും സെയിം ടൈമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. തിരിച്ച് വിളിക്കാനും പലപ്പോഴും പ്രയാസം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെ മെസ്സേജ് നമ്മൾ മിസ്സാക്കുന്നതല്ല. കേരളത്തിലൊട്ടിക്ക് നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും കൊടുക്കുന്നുണ്ട്. അതേപോലെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ളവർക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തുടങ്ങുന്നവർക്ക് മിനിമം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യാനുള്ള എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ വേണം, ഒരു റൂമും വേണം. താലൂക്ക് അടിസ്ഥാനത്തിലാണെങ്കിൽ മിനിമം രണ്ട് റൂമും അതുപോലെ തന്നെ ചുരുങ്ങിയത് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ പർച്ചേസ് എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ വേണം. ജില്ലാ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് ഉണ്ടായാൽ മതി. ഇത് ഈ രൂപത്തിൽ ഏത് രൂപത്തിലും ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, മറ്റ് ഫ്രാഞ്ചൈസികളെ പോലെയല്ല, നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് എമൗണ്ടുകളൊന്നും വാങ്ങി വെക്കുന്നില്ല. പ്രൊഡക്റ്റ് വാങ്ങാനുള്ള എമൗണ്ട് മാത്രമേ നിങ്ങളുടെ കയ്യിൽ വേണ്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രാഞ്ചൈസ് തുടങ്ങുന്നതോടുകൂടി നിങ്ങൾ മാത്രം മാർക്കറ്റ് ചെയ്യേണ്ട, മാർക്കറ്റിങ്ങിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് നമ്മുടെ കമ്പനി നേരിട്ട് തരും. നിങ്ങൾക്ക് ഇഷ്ടംപോലെ കസ്റ്റമറെ നമ്മൾ കൈമാറും. നമ്മുടെ ഈ സൂപ്പർ ഗീമിലിൻ്റെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് ബന്ധപ്പെട്ടും നമുക്ക് ചില ജോലി ചാൻസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് നിങ്ങൾ കാർഷിക ഡിഗ്രി, അതായത് അഗ്രികൾച്ചറിൻ്റെ ഏതെങ്കിലും ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജിയോ അതല്ലെങ്കിൽ ബോട്ടണിയിൽ ഒക്കെ ഇതിന് സമാനമായ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിഗ്രിയോ പി ജിയോ ഒക്കെ ഹോൾഡർമാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ശമ്പളമുള്ള ജോലി അവസരം ഇവിടെ ഉണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യുക. ജോലിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നവർ കോൾ ചെയ്യല്ല വേണ്ടത്, വാട്സാപ്പിൽ നിങ്ങൾ ഫോർ ജോബ് എന്ന് ആദ്യം എഴുതിക്കൊണ്ടാണ് നിങ്ങളുടെ ചാറ്റ് തുടങ്ങേണ്ടത്.
അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.